Driving പഠിക്കുന്ന എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. Driving പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട് ആർട്ട് ഓഫ് driving എന്നൊരു ട്രെയിനിങ് പ്രോഗ്രാം ഞാനിപ്പോൾ ഇന്ത്യയിലുടനീളം നടത്തുന്നുണ്ട്. ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ നിന്നെടുത്തൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാം. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു കയറ്റത്തിലൂടെ വണ്ടിയെടുത്ത് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. വലിയ വീതിയില്ലാത്ത റോഡാണ്. വളരെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്ത് പോകണം. മിററുകൾ കൃത്യമായി സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. കയറ്റം കയറുന്ന സമയത്ത് ആക്സിലറേറ്റർ കൺട്രോൾ ചെയ്ത് കൊടുക്കാൻ പഠിച്ചിരിക്കണം. ഇതാണ് പലർക്കും കിട്ടാത്തത്. ചിലപ്പോൾ ആക്സിലേറ്റർ കൂടിപ്പോവും, ചിലപ്പോൾ ആക്സിലേറ്റർ വളരെ കുറഞ്ഞു പോകും. അതിന് പകരം കൺട്രോൾ ചെയ്ത് കൊടുക്കണം. വളവെത്തുന്ന സമയത്ത് കൃത്യമായിട്ട് തിരിക്കുക. വളവിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക്, അതായത് പോകേണ്ട റോഡിൻ്റെ എൻഡിലേക്ക് മിറർ എത്തുന്ന സമയത്താണ് തിരിക്കേണ്ടത്. അത് ഓർമ്മയിൽ വെക്കണം. കൃത്യമായിട്ട് വളവ് തിരിച്ച് കയറി കഴിഞ്ഞ ശേഷം സ്റ്റഡിയാക്കി മുൻപോട്ടേക്ക് പോകണം. ഇനി ഇതാ മുൻപോട്ടേക്ക് പോയി കുറച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് റിവേഴ്സ് എടുക്കാനാണ് പോകുന്നത്. കുറച്ച് മുമ്പോട്ടേക്ക് പോയിട്ട് വണ്ടി നിർത്തി റിവേഴ്സ് എടുക്കുന്നു. അത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. എപ്പോഴും റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഏത് വഴിയിലേക്കാണോ പോകേണ്ടത് ആ പോകേണ്ട വഴിയുടെ 1 മീറ്റർ മുമ്പിലേക്ക് നമ്മൾ നിർത്തണം. റൈറ്റിലേക്കാണ് ഇവിടെ റിവേഴ്സ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങോട്ടേക്കാണ് സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്? റൈറ്റ് സൈഡിലേക്കാണ് തിരിക്കേണ്ടത്. ഈ ഒരു വഴി കണ്ടില്ലേ, ഇങ്ങോട്ടേക്കാണ് റിവേഴ്സ് എടുക്കുന്നത്. അപ്പോൾ സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് ബാക്കിലേക്ക് വരുന്നു. ബാക്കിലേക്ക് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കണം, മിററുകൾ കൃത്യമായി ശ്രദ്ധിക്കണം. പോകേണ്ട വഴിയുടെ ഏകദേശം 1 മീറ്റർ മുന്നിലേക്കായിട്ടാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. ഇതുകൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. രണ്ട് മിററുകളും കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ടാണ് വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നത്. പതിയെ ഇതാ വണ്ടി ബാക്കിലേക്ക് വരുന്നു. പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കിക്കൊണ്ട് ബാക്കിലേക്ക് പോകാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വണ്ടി ചെരിഞ്ഞു പോകും. റൈറ്റ് സൈഡ് കൃത്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടാണ് വണ്ടി ബാക്കിലേക്ക് എടുത്തത്. ഇനി ഇതാ പാരലായി സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി നേരെ മുൻപോട്ടേക്ക് എടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ടും നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വാഹനങ്ങൾ വരുന്ന റോഡാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ടയർ സ്റ്റഡിയാക്കി കൊണ്ട് പോകുന്നു. അപ്പം നേരെ മുൻപോട്ടേക്ക് എടുക്കുന്നു. സ്റ്റിയറിങ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുന്നു. പോകേണ്ട റോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് ലെഫ്റ്റ് മിറർ എത്തിയപ്പോഴാണ് സ്റ്റിയറിങ് തിരിച്ചത്. അതുകൂടെ ഓർത്തു വെക്കുക. നേരെ മുമ്പോട്ടേക്ക് എടുക്കുന്നു. പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ സ്റ്റിയറിങ് സ്റ്റഡിയാക്കി മുൻപോട്ടേക്ക് പോകുന്നു. ഇനി നേരത്തെ കയറിയ ആ ഒരു വളവ് അതേപോലെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കയറ്റം വളവ് നേരത്തെ ആയിരുന്നു, ഇപ്പോൾ ഇറക്കം വളവാണ്. ശ്രദ്ധിച്ചു പോകണം. ആ വളവിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് മിറർ എത്തുമ്പോഴാണ് തിരിക്കുന്നത്. അതൊന്ന് ഓർത്തു വെക്കുക. നേരെ മുൻപോട്ടേക്ക് പോകുന്നു. മുൻപോട്ടേക്ക് പോയിട്ട് റൈറ്റിലേക്കാണ് വളയേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് സൈഡ് ചേർന്ന് പോകണം? ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണം. ഏത് സൈഡിലേക്കാണ് വളയേണ്ടത് ആ വളയേണ്ട സൈഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചേർന്ന് പോയാൽ ഈസി ആയിട്ട് നമുക്ക് വളച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ലെഫ്റ്റ് സൈഡ് ചേർന്നിട്ടാണ് പോകുന്നത്. ഇവിടെ നോക്കുക, പോകേണ്ട വഴിയുടെ സ്റ്റാർട്ടിങ്ങിലേക്ക് മിറർ എത്തിയതിന് ശേഷം റൈറ്റിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുന്നു. ഫുൾ തിരിച്ച് വെച്ചിട്ട് പോകുന്നതിനേക്കാളും നല്ലത് തിരിച്ചുകൊണ്ട് പോകുന്നതാണ്. അതായത് മൂവിങ്ങിൽ തിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മൂവിങ്ങിൽ തിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, മെല്ലെ പോവുക, വേഗം തിരിക്കുക. അങ്ങനെ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത്തരം വളവുകളിൽ നിന്നൊക്കെ വണ്ടി കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. പതിയെ പോകുന്നു. പോകുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം, വളവാണ്. ശ്രദ്ധിച്ചുകൊണ്ട് വണ്ടി മുൻപോട്ടേക്ക് എടുക്കുന്നു. ദൂരെ നോക്കി ഡ്രൈവ് ചെയ്യാനുള്ളൊരു കഴിവ് നമ്മൾക്കുണ്ടായിരിക്കണം. അടുത്തടുത്ത് നോക്കിയിട്ടല്ല ഡ്രൈവ് ചെയ്യേണ്ടത്. എത്ര ദൂരെ നോക്കുന്നോ അത്ര ഈസി ആയിരിക്കും നിങ്ങൾക്ക് ഡ്രൈവ്. കറക്റ്റായിട്ട് മുൻപോട്ടേക്ക് നോക്കി വണ്ടി ഇതാ താഴത്തേക്ക് എടുക്കുന്നു. കണ്ടില്ലേ, നല്ല ഇറക്കാണ്. ബ്രേക്ക് കൺട്രോൾ നന്നായിട്ട് ഉണ്ടായിരിക്കണം. എവിടെയെങ്കിലും ശ്രദ്ധിച്ച് അലക്ഷ്യമായിട്ട് ഡ്രൈവ് ചെയ്യരുത്. ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. കറക്റ്റായിട്ട് വണ്ടി ഇതേപോലെ കൊണ്ടുപോവുക. ഇങ്ങനെ ചില ചില കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏത് വഴിയിലൂടെയും നിഷ്പ്രയാസം നിങ്ങൾക്ക് ഇതുപോലെ ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. അതിന് ചെറിയ ട്രിക്സുകളൊക്കെ പ്രയോഗിക്കണം. അത്തരം ട്രിക്സുകളാണ് ആർട്ട് ഓഫ് ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുക.